ആ, അനിയന്മാരെ ഇവിടെ ഇരിക്കട്ടോ.
ആ, ഓക്കെ.
ഇവിടെ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ അല്ലേ?
ആ, കംഫർട്ടബിൾ ആണ്.
പിന്നെ നിങ്ങൾക്ക് ചായയും കോഫിയൊന്നും ഇഷ്ടമല്ലല്ലോ? നമുക്ക് ജ്യൂസ് എടുക്കല്ലേ?
ഒന്നും വേണ്ട.
ചേട്ടാ, രണ്ട് ജ്യൂസ് അല്ല, മൂന്ന് ജ്യൂസ്. നാരങ്ങ ജ്യൂസ് മതിട്ടാ, അതാകുമ്പോൾ 5 രൂപ ഉള്ളൂ. ആ, അപ്പോൾ എന്താ നിങ്ങളുടെ കേസ്? എന്താ നിങ്ങളുടെ പ്രശ്നം എന്താ?
അത് ഇവനൊരു പെൺകുട്ടി ഇഷ്ടമാണ്. അവൾ ഇവനെതിരെ കേസ് കൊടുത്തു.
ബെസ്റ്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ലോ ആണോ?
അവൾക്ക് ഇവനെ ഇഷ്ടമല്ല. അവൾ ഇവനെതിരെ കേസ് കൊടുത്തു.
എന്ത് കേസ്? ഷോ കേസോ?
സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്.
ഷോ കേസോ?
അയ്യോ, എന്താ പറ്റി?
സീരിയസ് ആയിട്ട് പറയല്ലേ?
നിങ്ങൾ പറയണത് ദയവായിട്ടൊന്ന് മനസ്സിലാക്കണം. ഞങ്ങളെ അവസ്ഥ അതാണ്. ഇപ്പം ഇവനെതിരെ കേസ് കൊടുത്തേക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി വേറെ മാർഗമൊന്നുമില്ല. നിങ്ങളിത് എങ്ങനെയും ഇവനൊരു ജാമ്യം കൊടുക്കണം.
ഓക്കെ, അപ്പം നിങ്ങൾ രണ്ടാളും വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ എന്തായാലും ഞാൻ ഇപ്പം നിങ്ങളെന്തായാലും ഇന്ന അടുത്തേക്ക് വേറെ കുറേ വക്കീലന്മാരുണ്ടായിട്ടും നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ കേസ് വാദിക്കാനും വന്നതല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് കേസിന് ജാമ്യം കിട്ടും. പക്ഷെ നിങ്ങൾ ഈ കേസൊന്നും ഒരു തീരുമാനമാണ് വരാൻ നിങ്ങൾ ഈ സ്ഥലം വിട്ടൊന്ന് മാറണം. നിങ്ങൾക്ക് ഏത് സ്ഥലത്തിരിക്കാനാണ് ഏറ്റവും ഇഷ്ടം?
എനിക്ക് കാശ്മീർ പോണമെന്നാ.
കാശ്മീരോ? കാശ്മീരിന് മാത്രം ഇഷ്ടമുള്ളൂ? നമുക്ക് കാശ്മീരിക്ക് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല ഏതൊരു സ്ഥലത്തേക്ക് നിങ്ങൾ വീട് മാത്രമല്ല വാടക വീട്ടിലോ അങ്ങനെ എവിടെയെങ്കിലും നിൽക്കണം. എന്നിട്ട് നിങ്ങൾ ഞാൻ കേസ് ഇതാക്കിയിട്ട് ജാമ്യം നിങ്ങൾക്ക് നൽകിയിട്ട് എന്നാലേ നിങ്ങൾക്ക് റെഡി ആകാൻ പറ്റത്തുള്ളൂ.
പൈസ എത്ര രൂപയാവും?
പൈസ 2 ലക്ഷം മതി. 1 ലക്ഷം നിങ്ങൾ ഞാൻ ഈ കേസ് വാദിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് തരണം. പിന്നെ മറ്റേ ലക്ഷം നിങ്ങൾ കേസെല്ലാം വാദിച്ചതിന് ശേഷം നിങ്ങൾ നൽകിയാൽ മതി കേട്ടോ.
ഓക്കെ മാം, അപ്പോൾ നിങ്ങളിതിലെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം കേട്ടോ.
ആണോ?
എന്നാൽ ഞങ്ങൾ പോവാട്ടോ. എന്നാൽ ശരി, ഓക്കെ, ഞങ്ങൾ പോവാണ്.
ഏയ്, ജ്യൂസ് കുടിച്ചിട്ടിപ്പോ?
മാഡം, ഞങ്ങളൊരു കേസിൻ്റെ കാര്യത്തിനായിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിങ്ങളൊന്ന് ജാമ്യം നൽകണോ പ്ലീസ്.
ഏയ്, അവിടെ ഇങ്ങനെ നിൽക്കാതെ അവിടെ ഇരിക്കേ.
ആ, ഇവിടെ ഇരിക്കാം.
നിങ്ങൾ ഇങ്ങനെ വായി നോക്കി നിൽക്കാതെ നിങ്ങൾ വന്ന കാര്യം പറ.
അത് മാം, ഇവനക്കെതിരെയാണ് കേസ്. ഇവനക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്.
ഛെ.
എന്നിട്ട് അവൾ ഇവനക്കെതിരെ കേസ് കൊടുത്തു.
അതന്നെ വേണം.
മാം, അങ്ങനെ പറയല്ലേ.
അല്ല, ഇപ്പൊ കേസ് കൊടുക്കാൻ കാരണം എന്തുണ്ടായി? എന്താ പ്രശ്നം ഉണ്ടായി?
അത് അവൾക്ക് ഇവനെ ഇഷ്ടമുണ്ട്.
ഏയ്, നിങ്ങൾ പറയല്ലേ, നിങ്ങൾ പറ, എന്താ നിങ്ങളുടെ ലവ് സ്റ്റോറി?
അത് മാം, എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു.
ഏ, ആണോ?
പക്ഷെ അവൾക്ക് എന്നെ ഇഷ്ടമായില്ല. അപ്പം അവൾ ആദ്യം ഇത് കേസ് കൊടുത്തു.
എന്നിട്ട്? ഏ, ഓ, അവിടെ പറ്റുന്നില്ല. കുഴപ്പം ഇനിയിപ്പം നിങ്ങൾ ഏത് വക്കീലിൻ്റെ അടുത്ത് പോവാണെങ്കിലും നിങ്ങളുടെ അനിയനെ വിധിച്ചതേ ജയിൽ തന്നെയാണ്. അത് കൺഫേം ആണ്.
ജയിലോ?
നിങ്ങൾ ഇനി ആരുടെ അടുത്ത് പോയാലും അത് തന്നെ ആവും. അതിനൊരു മാറ്റം വരുന്നില്ല.
അതെങ്ങനെയാണ് മാം?
ചിലപ്പോൾ അവരുടെ വീട്ടുകാർ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന് കേസ് നിങ്ങൾക്ക് ബാധിച്ചു കിട്ടിയില്ലെങ്കിലോ?
ചിലപ്പോൾ അവരുടെ അങ്കിളോ ആൻറ്റിയോ സിസ്റ്ററോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ സർവൻറ്റിൻ്റെ മകളോ അല്ലെങ്കിൽ അങ്ങനെ ആരേലോ അല്ലെങ്കിൽ അവരുടെ ചേച്ചി ചിലപ്പോൾ ലോയറാവും. ആ ലോയർ ചിലപ്പോൾ ഞാനാവും.
അയ്യോ, അപ്പം നിങ്ങൾ അവളുടെ ചേച്ചിയായിരുന്നു അല്ല? അപ്പം നിങ്ങളിപ്പോൾ ഇതുകൊണ്ട് ഇനി എന്താ ചെയ്യാനാകാ?
നിങ്ങളുടെ അടുത്ത് ഒരു പ്രൂഫും ഇല്ലല്ലോ. ഹേയ് ബ്രോ, നിങ്ങൾ ഇതുവരെ ഇവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വിശ്വസിക്കും. ഞാനിത് കോടതിയുടെ മുന്നിൽ പ്രൂവ് ചെയ്യും. ഇവൻ യൂട്യൂബിൽ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. ഞാൻ ഈ വീഡിയോ ലൈവായിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടത് ട്രെൻഡിങ് ലിസ്റ്റിലാണ് ഇത് കിടക്കുന്നത്. ഇവനെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. Power of social media. നിൽക്കാതെ എണീറ്റ് പൊക്കോളൂ. പറ്റിയതിൽ വക്കീലിട്ടെങ്കിൽ വാദ doctor.
Monica, love you Monica, beauty Monica.
അതെ, ഈ ഗുളിക രണ്ട് വീതം മൂന്ന് നേരം കഴിക്കണം കേട്ടോ. അയ്യോ, ചെക്ക് ചെയ്യാൻ മറന്നില്ലേ? ഡോക്ടർ, ഞാൻ എൻ്റെ അസുഖം പറഞ്ഞിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ഇത് ഇത് നിൽക്കണ. അല്ല, നിങ്ങൾക്ക് എന്താണ് അസുഖം ഡോക്ടർ? എന്ത് പറയാൻ, എപ്പോഴും തലവേദന. തലവേദന മാത്രമല്ല, മൂക്ക് അടഞ്ഞ പോലെ. പിന്നെ എപ്പോഴാണെങ്കിലും തൊണ്ടവേദന ഉണ്ട്, തൊണ്ടവേദന ഉണ്ട്, ചുമയുണ്ട്, ഒക്കെ ഉണ്ട്, കഫക്കെട്ടുണ്ട്, ചുമ ഉണ്ട്, ജലദോഷമുണ്ട്, ഒക്കെ ഉണ്ട് എനിക്ക്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരും. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മുടി ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. എന്താ ഡോക്ടർ, എനിക്ക് എന്താ പറ്റിയത്? ആണോ, ഇത്രയും അസുഖങ്ങളുണ്ടോ? എന്നാ നിങ്ങൾക്ക് ലങ് ക്യാൻസർ ആണോ? അതെനിക്ക് ലങ് ക്യാൻസർ ആണ്, അങ്ങനെ പറയാതിരിക്കാൻ പറ്റത്തില്ല. ലങ് ക്യാൻസറോ? എനിക്ക് ലങ് ക്യാൻസർ ഒന്നുമില്ല, എനിക്കതൊന്നുമില്ല, ഞാൻ നോർമലാണ്. ഈ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് വായോ. അതെല്ലാം ഉണ്ടോ അവിടെ രണ്ടാം നിലയിൽ ഉണ്ടോ? ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് അവിടെ പോയിട്ട് ഇതെല്ലാം ചെയ്തിട്ട് വായോ. ഇതെന്താ ഡോക്ടർ, ഇതെല്ലാം ഉണ്ട്, ഇതിലൊരു പുസ്തകം നിറയെ ഉണ്ടല്ലോ എനിക്ക് ഓരോന്ന് ടെസ്റ്റ് ചെയ്യാൻ. ഇതെന്താ, എനിക്ക് എന്തിനാണ് ഇത്രയും ടെസ്റ്റൊക്കെ ചെയ്യേണ്ട ആവശ്യം? ടെസ്റ്റ് എല്ലാം ചെയ്തോ നോക്കട്ടെ. ഓ, ഞാൻ അതെങ്ങനെ ഇങ്ങോട്ട് പറയാ? ഡോക്ടർ, എനിക്ക് എന്താ പറ്റിയത്? ഡോക്ടർ പറ. എനിക്കൊന്നും കുഴപ്പമില്ല, ഡോക്ടർ പറ, എനിക്ക് എന്താണ് പറ്റിയത്? ഇത് നിങ്ങളോട് എങ്ങനെയെന്ന് പറയാന്ന് എനിക്കറിയില്ല.
ഡോക്ടർ എന്നെ അങ്ങനെ ടെൻഷൻ ആക്കാതെ.
മിണ്ടായിരിക്കും, ഇമോഷണലായി വരല്ലേ. കുട്ടുമ്മ കുട്ടുമോ കുട്ടുമ്മ കുട്ടോ. ഏ, എന്താണ് ഇവിടെ റീൽ എടുക്കണം കണ്ടില്ല, അപ്പോഴാണ് കയറി വരുന്നത്. അവിടെ ഇരിക്ക്. നിങ്ങളിങ്ങനെ നിൽക്കാതെ നിങ്ങൾക്ക് എന്താ അസുഖം എന്ന് പറയേ. ഈ അസുഖം എന്താ ഞാൻ നിങ്ങൾ പറഞ്ഞു തരണോ? ഡോക്ടർ, എനിക്ക് കോൾഡാണ് ഡോക്ടർ. മാത്രമല്ല മൂക്കടഞ്ഞിട്ടുണ്ട് ഡോക്ടർ. എനിക്ക് പിന്നെ നമ്മളെന്തെങ്കിലും ഫുഡ് പൊറോട്ട അതുപോലെ ബീഫ് ഫ്രൈ ഒക്കെ കഴിച്ചാലാണ് അപ്പോൾ എനിക്ക് നെഞ്ചെരിച്ചിൽ ഇങ്ങനെ വരും ഡോക്ടർ. എനിക്കിങ്ങനെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടിയ പോലെ തോന്നും. നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ്റെ സ്വത്ത് കിട്ടിക്കണോ കുറേ? നിങ്ങൾ വന്ന് കണ്ട് ഇതിനെ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ വന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫീസ് ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വല്ല കഷായം കുടിച്ചാലും മാറുന്ന അസുഖങ്ങളല്ലേ ഇതൊക്കെ? ഇത് നിങ്ങൾ എന്തിനാ ഡോക്ടറെല്ലാം കാണാൻ വരുന്നത്? ഒക്കെ പൊക്കെ എണീറ്റ് പോ. ഈ ഓരോന്നൊരാൾക്കിന് വരും.